സ്തനാർബുദ മാസം അല്ലെങ്കിൽ സ്തനാർബുദ ബോധവൽക്കരണ മാസമാണല്ലോ ഈ ഒക്ടോബർ എന്ന് പറയുന്നത്. അപ്പോൾ ഒക്ടോബർ എന്ന് കേൾക്കുമ്പോൾ തന്നെ സ്തനാർബുദത്തെക്കുറിച്ചുള്ള അബദ്ധധാരണകളും പല രസകരമായ കാര്യങ്ങളുമാണ് ഓർമ്മ വരുന്നത്. പല പുരുഷന്മാരും അവരുടെ ഭാര്യമാരെ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ സഹോദരിമാരെ കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും അവരുടെ മനസ്സിലുള്ള ആലോചന? ഇത് നമ്മുടെ അസുഖമല്ല, ഇത് സ്ത്രീകൾക്ക് മാത്രം ഉണ്ടാകുന്ന അസുഖമാണെന്ന്. പക്ഷേ തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. പുരുഷന്മാരിലും സ്തനാർബുദം വരാം. പക്ഷേ 100 സ്ത്രീകൾക്ക് വരുമ്പോൾ അതിൽ ഒരു പുരുഷനെ സ്തനാർബുദം വരാനുള്ള സാധ്യതയുള്ളൂ എന്ന് മാത്രം. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ അത് സാധ്യത വളരെ കുറവാണ് എന്നും. സ്തനത്തിൽ കാണുന്ന മുഴകൾ, ഒരു മുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ക്യാൻസർ ആണെന്നുള്ളതാണ്. പണ്ട് കാലങ്ങളിൽ അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴും കാണുന്നത് ഒരു പക്ഷേ 100-ലൊരു 10-ൽ ചോടെ മുഴകൾ മാത്രമേ ക്യാൻസറായിട്ട് കാണാറുള്ളൂ. കൂടുതലും 100-ൽ 100 മുഴ ഉണ്ടെങ്കിൽ അതിൽ 90ഉം ക്യാൻസർ അല്ലാത്ത മുഴകളാണ്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നമ്മൾ തീർച്ചയായിട്ടും ടെസ്റ്റുകൾ ചെയ്തിട്ട് ഏത് മുഴയാണെങ്കിലും ഏത് പ്രായക്കാരാണെങ്കിലും അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്.